പലർക്കും പല ഭയങ്ങളുണ്ട്. ചിലർക്ക് ഇരുട്ടിനെ പേടിയാണ്, ചിലർക്ക് പാറ്റയെ പേടിയാണ്, ചിലർക്ക് ഇടിയും മിന്നലും പേടിയാണ്. ഈ എനിക്ക് തന്നെ രണ്ട് കാര്യങ്ങളെ പേടിയാണ്. ഒന്ന് ഉയരത്തിനോടും മറ്റേത് ചിലന്തികളോടും. ഇങ്ങനെ ചിലന്തികളെ പേടിയുള്ളവർ സ്വന്തം റിസ്കിൽ കണ്ടിരിക്കേണ്ട ഒരു ഗംഭീര സിനിമയാണ് arachnophobia. ഡോൺ ജാക്കോബിയുടെയും വെസ്ലി സ്ട്രിക്കിന്റെയും തിരക്കഥയിൽ ഫ്രാങ്ക് മാർഷൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂലൈ പതിനെട്ടിന് റിലീസ് ചെയ്ത ഒരു ഹൊറർ ചിത്രമാണ് arachnophobia. ചിലന്തി വർഗത്തിൽപ്പെട്ട ജീവികളോടുള്ള പേടിയെയാണ് arachnophobia എന്ന് പറയുന്നത്. Jeff Daniels, Julian Sands, Harley Jane Cossack, John Goodman എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മൈക്കിൾ സാലോമൻ ആണ് ഛായാഗ്രഹണം. ട്രെവർ ജോൺസ് ആണ് ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഒരു കൂട്ടം ഗവേഷകർ വെനസ്വേലയിലെ ഒരു കൊടുങ്കാട്ടിൽ പര്യവേഷണത്തിലാണ്. അങ്ങനെ ആ ഗവേഷകർ ആകസ്മികമായി ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചിലന്തികളെ കണ്ടെത്തുന്നു. എന്നാൽ പെട്ടെന്ന് അതിലൊരു ചിലന്തി രക്ഷപ്പെട്ട് അതിലൊരു ഗവേഷകനെ കടിക്കുകയും ആ ചിലന്തിയുടെ കടിയേറ്റ് ആ ഗവേഷകൻ മരണപ്പെടുകയും ചെയ്യുന്നു. ആ ഗവേഷകന്റെ മൃതശരീരം അയാളുടെ ജന്മനാടായ കാലിഫോർണിയയിലെ ഒരു പട്ടണത്തിലേക്ക് ശവപ്പെട്ടിയിലേക്ക് കയറ്റി അയക്കുന്നു. എന്നാൽ ആ ശവപ്പെട്ടിക്കുള്ളിൽ കൊടും വിഷധാരിയായ ആ ചിലന്തിയും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചിലന്തി ആ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും പുറത്തു വന്ന് പട്ടണത്തിലെത്തുന്നു. അവിടെ ആ ചിലന്തി പെറ്റുപെരുകുന്നു. ഇങ്ങനെയിരിക്കെ ആ പട്ടണത്തിൽ ഒരു യുവ ഡോക്ടറായ ഡോക്ടർ റോസ് ജെന്നിക്സൺ എന്ന കഥാപാത്രവും അയാളുടെ കുടുംബവും തങ്ങളുടെ പുതിയ വീട്ടിലേക്ക് താമസിക്കാൻ എത്തുന്നു. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ ഡോക്ടർ റോസ് ജെന്നിക്സന് അയാളുടെ വീടും പരിസര പ്രദേശവുമെല്ലാം എന്തോ പന്തികേടുള്ളതായി തോന്നുകയാണ്. നാൾക്കുനാൾ ചിലന്തികൾ പെറ്റുപെരുകിക്കൊണ്ടിരുന്ന് ആ പട്ടണത്തിലെ ഓരോ ആൾക്കാരെയും ആക്രമിക്കുന്നു. ആ ചിലന്തിയുടെ കടിയേറ്റ് നാൾക്കുനാൾ ആ പട്ടണത്തിലെ ഓരോ ആൾക്കാരും മരണപ്പെടുന്നു. ഡോക്ടർ റോസ് ജെന്നിക്സൺ ഇത് മനസ്സിലാക്കുന്നു. ഈ മരണപ്പെട്ടവരെല്ലാം കൊടും വിഷധാരിയായ ചിലന്തികളുടെ കടിയേറ്റാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ചിലന്തികൾ നാൾക്ക് നാൾ പെറ്റുവീഴുകയാണ്. ഇപ്പോൾ ആ ചിലന്തികൾ അതിഭീമാകാരന്മാരായ ചിലന്തികളായി മാറിയിരിക്കുന്നു. ഈ ചിലന്തികളുടെ ആക്രമണത്തിനെതിരെ ആ പട്ടണവാസികൾ ഒരു വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. ഇത് കണ്ട് പേടിച്ച് പനി പിടിച്ച് നിങ്ങൾ ആശുപത്രിയിലായാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അത്രയ്ക്കും മാരകമായ ഒരു ഹൊറർ ചിത്രമാണ് arachnophobia. അഭിനേതാക്കളുടെ മികച്ച പ്രകടനം, ഛായാഗ്രഹണം, സംഗീതം എന്നിവയിലൊക്കെ സിനിമ മികവ് പുലർത്തുന്നു. റിലീസ് ചെയ്ത സമയത്ത് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ സിനിമ നേടിയെടുത്തു. ഇരുപത്തിരണ്ട് മില്യൺ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ അമ്പത്തിമൂന്ന് മില്യൺ കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റായി മാറി.